നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കണക്കുകൾ സ്വയം കൂട്ടിക്കിഴിച്ച് നടക്കുന്ന നരേന്ദ്രമോദിയെ പോലെയല്ല രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള അങ്കം. അദ്ദേഹം ജനങ്ങൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ജനങ്ങളാണ് ഏറ്റവും വലിയ ശക്തിയെന്നും എത്ര ലോക്സഭാ സീറ്റുകളിൽ ജയിപ്പിച്ചാലും പരാജയപ്പെടുത്തിയാലും ജനങ്ങളെ താൻ അന്തിമമായി വണങ്ങുന്നു എന്ന് പറഞ്ഞാണ് ആ മനുഷ്യൻ ഇന്ത്യ ഒട്ടാകെ തേരോട്ടം നടത്തുന്നത്. ജയിക്കാൻ വേണ്ടിയുള്ള പുറപ്പാട് തന്നെയാണ്. വർഗീയതയോട് ഒരു രീതിയിലും സന്ധി ചെയ്യാത്തുള്ള ഒരു വലിയ കനലാട്ടമാണ് രാഹുൽ ഗാന്ധിയുടേത്. രണ്ടാം ഭാരത് ജോഡോ യാത്ര, അതായത് ഭാരത് ജോഡോ ന്യായ് യാത്ര, അത് ഇന്ത്യയുടെ സിരകളിലേക്ക് പടർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഒന്നാം ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ രാഹുൽ ഗാന്ധിക്ക് തിരിച്ചടിയല്ലേ കിട്ടിയുള്ളൂ എന്ന് ചോദിച്ചവർക്ക് കൃത്യമായ മറുപടി കൊടുക്കേണ്ട അനിവാര്യത കൂടി ഉണ്ടായി കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് വളരെയേറെ ദൂരെ മുന്നോട്ട് പോകേണ്ടതായി ഉണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നയിക്കുന്നത് രാഹുൽ ഗാന്ധി തന്നെയാണ് ഇപ്പോഴും. മല്ലികാർജുൻ ഖാർഗെയാണ് AICC അധ്യക്ഷനെങ്കിലും രാഹുൽ ഗാന്ധിയുടെ ചുമലിൽ തന്നെയാണ് ഭാരിച്ച ഉത്തരവാദിത്തം മുഴുവനും. ദക്ഷിണേന്ത്യയിൽ രാഷ്ട്രീയപരമായി കോൺഗ്രസ് നേടിയെടുക്കുക തന്നെ ചെയ്യും. പക്ഷേ അത് മാത്രം പോരാ. ഉത്തരേന്ത്യയിലും മധ്യേന്ത്യയിലും കോൺഗ്രസ് നേടിയെടുക്കേണ്ട സീറ്റുകളുടെ എണ്ണത്തെ പറ്റി വലിയ രീതിയിലുള്ള ചർച്ചയുണ്ട്. കോൺഗ്രസ് ഉത്തരേന്ത്യയിൽ എങ്ങനെയായിരിക്കും പ്രകടനം കാഴ്ചവെക്കുക എന്ന കാര്യത്തിൽ RJDയും സമാജ്വാദി പാർട്ടിയും ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു, അത് ഞങ്ങൾക്ക് വിട്ടു തന്നേക്കൂ, കോൺഗ്രസ് ഞങ്ങളുടെ ഘടകകക്ഷി കൂടിയാണ്, ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റമാണ് ഞങ്ങൾക്ക് പ്രാധാന്യം. ഇന്ത്യ മുന്നണിക്ക് മുന്നേറ്റമുണ്ടാക്കിയാൽ മാത്രമേ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ രീതിയിലുള്ള ഫാസിസ്റ്റ് വിരുദ്ധത ദേശം മുഴുവൻ പ്രകടമാവുകയുള്ളൂ. ഫാസിസത്തെ തുടച്ചു നീക്കേണ്ട ഉത്തരവാദിത്തം മുഴുവൻ നിക്ഷിപ്തമായി കഴിഞ്ഞിരിക്കുന്നു. എക്കാലവും വർഗീയതയെ കണ്ണും പൂട്ടി വിശ്വസിക്കാൻ ആളുകൾ മടയരല്ല. ജനങ്ങൾക്ക് വർഗീയത എന്താണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. മനുഷ്യൻ മതത്തിൻ്റെ പേരിലല്ല തമ്മിലടിക്കേണ്ടത് എന്നുള്ള കൃത്യമായ താക്കീത് കൂടി നൽകിക്കൊണ്ടാണ് ഉത്തരേന്ത്യയിൽ രാഷ്ട്രീയപരമായി മറ്റ് കക്ഷികൾ BJPക്കെതിരെ നീങ്ങുന്നത്. BJP കൃത്യമായി തന്നെ പോളറൈസേഷൻ ഇപ്പോഴും നടപ്പിലാക്കാൻ ആസൂത്രണം നടത്തിയിരിക്കുകയാണ്. ഓരോ സംസ്ഥാനങ്ങളിലും അതിനുവേണ്ടിയുള്ള കൃത്യമായ പ്ലാനിംഗ് കേന്ദ്ര മന്ത്രിമാർ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് മറുപടി കൊടുക്കുക എന്നുള്ളതും ഇത്തരത്തിലുള്ള സഖ്യകക്ഷികളുടെ കൂടി പ്രധാനപ്പെട്ട ചുമതലയായി കഴിഞ്ഞിരിക്കുകയാണ്. ബീഹാറിലും ഉത്തർപ്രദേശിലും അങ്ങനെയുള്ള രാഷ്ട്രീയ മാറ്റം ഉറപ്പായും ഉണ്ടാകേണ്ട കാര്യമുണ്ട്. ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നും മാത്രമാണ് നോർത്ത് ഇന്ത്യയുടെ, അതായത് ഉത്തരേന്ത്യയുടെ ഭൂരിഭാഗം ലോക്സഭാ സീറ്റുകളും ഉള്ളത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതായത് 80ഉം 40ഉം ചേർന്ന് 120 സീറ്റുകൾ. ഈ 120 സീറ്റുകളിൽ എത്രത്തോളം സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് കിട്ടുന്നു എന്നതനുസരിച്ച് പോലും ഇരിക്കും ഇന്ത്യയുടെ ഭാവിയുടെ ഭരണം എന്നത് കൃത്യമാണ്.